അച്ചായനോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനായിട്ടുണ്ടോ? ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ്, കാരണം നമ്മുടെ ഓക്കെ. അപ്പോ നമ്മുടെ എല്ലാ inaguration ഫംഗ്ഷൻ
എല്ലാവരും മഴയത്ത് നിൽക്കുന്നതിൽ ഒരുപാട് സങ്കടമുണ്ട്. എന്നാലും അതനുസരിച്ച് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. Thank you so much, love you.
ഞാൻ ഇത്രയും മഴയിൽ ഇങ്ങനെ അച്ഛനോട് ചോദിച്ചു, ഈ പരിപാടി നടക്കുമോ? പക്ഷെ ഇത്രയും കോരിച്ചൊരിയുന്ന മഴയിൽ ഇത്രയും ആൾക്കാര്, ഈ സ്നേഹം എന്തിന്, ഈ സ്നേഹം എന്തിനു വേണ്ടിയാണെന്ന് പോലും മനസ്സിലാവില്ല.
ഓക്കെ, റിജോ കെ കുര്യൻ എവിടെയാണ്?
Rijo K Samuel.
Rijo K Samuel ഉണ്ടോ? റിജോ കെ സാമുവൽ ഉണ്ടോ? ഉണ്ട്. പക്ഷേ അപ്പൊ എല്ലാരും പഠിച്ചു പോയിട്ടുണ്ട്. നറുക്കെടുപ്പിന്റെ സമയത്ത് ഇവിടെ തന്നെ ഉണ്ടാകണമെന്ന്. സാധാരണ ആള് കാണാറില്ല. നമ്മൾ സെക്കൻഡും തേർഡും ഒക്കെ വിളിക്കേണ്ടി വന്ന അവസരങ്ങളുണ്ട്. ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതല്ലാതെ ഒന്നുമില്ല.
എന്നോട് രണ്ട് പാട്ട് പാടാൻ പറഞ്ഞു, ഞാൻ പാടി. ഡാൻസ് കളിക്കാൻ പറഞ്ഞു, ഡാൻസ് കളിക്കണം.
എനിക്ക് തോന്നുന്നു നമ്മുടെ ഓൺലൈൻ ചാനൽസിന്റെ, ഓൺലൈൻ മീഡിയയുടെ ഭാഗത്തു നിന്നാണ് ആ ഒരു ചോദ്യം വന്നിരിക്കുന്നത്.
അവർക്ക് വേണ്ടതൊക്കെ ഞാൻ ആവശ്യത്തിന് കൊടുക്കുന്നുണ്ട്, അല്ലാതെ തന്നെ ഇല്ലേ?
ആ ചോദ്യം
ഞാനേ അച്ഛൻ്റെ ഒരു പാട്ട് പാടട്ടെ?
അച്ഛന്റെ പാട്ടായാലും കുഴപ്പമില്ല അല്ലേ?
അതല്ലേ നല്ലേ? അതല്ലേ നല്ലേ? കുറച്ച് പഴയ പാട്ട്, എളുപ്പത്തിൽ പാടാൻ പറ്റുന്ന ഒരു പാട്ടങ്ങ് പാടാം.
ഒരു പാട്ട് കേൾക്കണം.
അതല്ലേ നല്ലേ? പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയമല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം, പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഈ ഭൂമി സുന്ദരം.